ഹായ് ഫ്രണ്ട്സ്, ഞാൻ Madannada Shanavas. എൻ്റെ വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഒരു തടിയങ്ങ വിളവെടുപ്പാണ് നടത്തുന്നത്. പിന്നെ ഞാനതൊരു ഗ്രോ ബാഗിനകത്ത് നട്ടു വളർത്തിയ ഒരു തടിയങ്ങയാണ്. ഇത് അത്യാവശ്യം ഇത് പിന്നെ പാകം എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നേ തന്നെ ഇതിൽ നിന്നും ഒരു മൂന്ന് നാല് തടിയങ്ങ ഞാൻ പിന്നെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം അത് പിന്നെ ഏഴ് കിലോയും ആറ് കിലോയും ഒക്കെ അങ്ങനെ വലിപ്പമേറിയതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പാകത്തിന് ആയപ്പോൾ തന്നെ ഞാൻ ഇത് എടുക്കുകയാണ് ചെയ്തത്. കാരണം ഇത് ഞാനൊരു ഗ്രോ ബാഗിനകത്ത് നട്ട് വളർത്തിയതാണ്. ഇത് വിത്ത് വാങ്ങി പാകി പിന്നെ എടുത്തതൊന്നുമല്ല. ഇത് പച്ചക്കറി വാങ്ങി കൊടുത്ത് കിടന്ന ഇതൊരു വിത്ത് കിളിച്ചു വന്നപ്പോൾ അത് ഞാനെടുത്ത് ഗ്രോ ബാഗിലേക്ക് പിന്നെ മാറ്റി നട്ട് അതിനെ വേണ്ട ഇതിന് അത്യാവശ്യം നല്ലൊരു തടിയങ്ങയാണ്. ഇതിനകത്ത് പിന്നെ അതിനൊരു വെള്ള പൂപ്പൽ പോലെ അതിൻ്റെ ദേഹത്തുണ്ടാവും, ചെറിയൊരു പിന്നെ മുള്ള് കണക്കും ഉണ്ടാവും. അങ്ങനെ ഞാനിത് പിന്നെ ഗ്രോ ബാഗിലോട്ട് മാറ്റി നട്ട് അതിനകത്ത് ചാണകപ്പൊടിയും കരിയിലയും ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് നട്ട് കൊടുത്തത്. കാരണം ഇതിന് പ്രത്യേകിച്ച് പിന്നെ ഒരു പരിചരണമോ വളമോ അങ്ങനെ പിന്നെ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ ഇതിനകത്ത് ഈ കീടങ്ങളുടെ ശല്യവും വളരെ കുറവാണ്. ആണ് അത് ഞാൻ ഇപ്പം അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് സാമ്പാർ വെക്കാനും മെഴുക്ക് പുരട്ടാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്.